ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കേക്ക് റെസിപ്പി വീഡിയോ ആയിട്ടാണ്. കേക്കിൻ്റെ പേര് Dulce de leche cake, അങ്ങനെയാണ് ഈ കേക്കിൻ്റെ പേര് വരുന്നത്. അതിനുവേണ്ടി നമുക്ക് ആദ്യം തന്നെ ഈ കേക്കിൻ്റെ sauce, Dulce de leche sauce നമുക്ക് റെഡിയാക്കണം. അതിനു വേണ്ടി നമ്മൾ വൺ കെ ജിയുടെ റെസിപ്പിയാണ് കാണിക്കണത്. അപ്പോൾ ആ സോസിന് വേണ്ടി നമുക്ക് അര അര കപ്പ് പഞ്ചസാര കാരമലൈസ് ചെയ്ത് ഒന്നെടുക്കണം. അത് നമ്മൾ സിമ്മിലിട്ടിട്ട് മെൽറ്റാക്കി എടുത്ത് അതിന് ശേഷം അര കപ്പ് തന്നെ മിൽക്ക് മെയ്ഡാണ് നമ്മളതിൽ ചേർക്കണത്. അങ്ങനെ ആ മിൽക്ക് മെയ്ഡ് ഇടുമ്പോൾ ഒഴിക്കുമ്പോൾ നമുക്ക് കുറച്ച് ഇങ്ങനെ ഒരു തിക്നെസ് തോന്നും. അത് സിമ്മിൽ തന്നെ ഇട്ട് പതുക്കെ പതുക്കെ നമ്മൾ കൈവിടാതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇല്ലെങ്കിൽ അത് പെട്ടെന്ന് കരിഞ്ഞു പോവും. കരിഞ്ഞു പോവാണ്ടിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെ അതിലേക്ക് പിന്നെ അത് നന്നായി മെൽറ്റായി വരുമ്പോൾ അതിലേക്ക് ഒരു നാല് ടേബിൾ സ്പൂൺ ബട്ടറും കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ അതൊന്ന് നന്നായി മെൽറ്റായി വരുമ്പോഴാണ് നമ്മൾ മിൽക്ക് ചേർക്കുന്നുണ്ട്. നമ്മളിതിൻ്റെ ഒരു കൺസിസ്റ്റൻസി ഒന്ന് റെഡിയായി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു നാല് ടേബിൾ സ്പൂൺ മിൽക്ക് നമ്മൾ ചേർക്കുന്നുണ്ട്. അത് ചൂടുള്ള ഇളം ചൂടുള്ള ഒരു പാല് ചേർത്താൽ മതി. അങ്ങനെ അതും കൂടി ഒഴിച്ച് നന്നായി മിക്സാക്കി നല്ലൊരു നല്ലൊരു ഇതിലേക്ക് വരും. നമുക്കത് ഇളക്കുമ്പോൾ അറിയാം. അപ്പോൾ നമ്മൾ വേറെ വേറൊരു പാത്രത്തിൽ ഒഴിച്ച് മാറ്റി വെക്കണം. അത് ആ പാത്രത്തിൽ തന്നെ വെച്ച് കഴിഞ്ഞാൽ ആ പാത്രത്തിൻ്റെ ചൂട് കൊണ്ട് വീണ്ടും അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി മാറും. അതാണ് വേറെ പാത്രത്തിൽ ഒഴിക്കാൻ പറയണത്. അങ്ങനെ നമ്മുടെ സോസ് റെഡിയായി. ആദ്യം തന്നെ ഈ സോസ് റെഡിയാക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് സ്പഞ്ചിലേക്ക് ഈ സോസ് ആഡ് ചെയ്യേണ്ടതുണ്ട്. അത് കാരണമാണ് ഈ സോസ് റെഡിയാക്കണം എന്ന് പറയുന്നത്. സ്പഞ്ചിൽ ചേർക്കുമ്പോൾ നമ്മൾ ചൂടൊന്നും ഇല്ലാതെ വേണം ചേർക്കാനായിട്ട്. അങ്ങനെ പിന്നെ നമ്മൾ നാല് കോഴിമുട്ടയാണ് ഇതിലേക്ക് എടുക്കുന്നത്. അത് ബീറ്റ് ചെയ്ത് അതിലേക്ക് ഓയിലും കാൽ കപ്പ് ഓയിലൊഴിച്ച് ഒരു വൺ ഫസ്റ്റ് സ്പീഡിലിട്ടിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ചേർക്കണത് പുളിയില്ലാത്ത തൈര്. നമ്മുടെ മിൽക്കി മിസ്റ്റ് തൈരൊക്കെ നമ്മൾ എടുക്കാറുണ്ടല്ലോ എഗ്ലെസ് കേക്കിലേക്ക്. ആ മിൽക്കി മിസ്റ്റ് തൈരാണ് നമ്മളിതിലേക്ക് ചേർക്കണത്. ആ തൈരിൻ്റെ കൂടെ നമ്മൾ ഉണ്ടാക്കി വെച്ച സോസും കൂടി മിക്സ് ആക്കിയിട്ടാണ് ചേർക്കണത്. തൈര് നമ്മൾ ഒരു കിലോ സ്പഞ്ചിലേക്ക് നമ്മളൊരു നാല് ടേബിൾ സ്പൂൺ തൈര് എടുത്ത് നന്നായി കട്ടയൊക്കെ മാറ്റി മിക്സാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ കാരമൽ സോസും കൂടി ഒഴിച്ച് അത് മിക്സാക്കിയതിന് ശേഷമാണ് നമ്മൾ ഈ സ്പഞ്ചിൻ്റെ ബാറ്ററിലേക്ക് നമ്മൾ അത് ഒഴിക്കുന്നത്. അത് ഒഴിച്ച് നന്നായി മിക്സാക്കി പിന്നീട് നമ്മൾ മൈദ നമ്മൾ അരിച്ചൊക്കെ വെച്ചിട്ടുണ്ടാവുമല്ലോ, ആ മൈദയൊക്കെ ചേർത്ത് നന്നായി എന്താ പറയുക കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിൽ നമ്മൾ നന്നായി മിക്സാക്കി പതുക്കെ പതുക്കെ മിക്സാക്കി എടുക്കണം. അങ്ങനെ നമ്മൾ പതുക്കെ വേണം ഇത് മിക്സാക്കി എടുക്കാൻ. നന്നായി മിക്സായില്ലേ എന്നുള്ളത് നമ്മൾ ഉറപ്പ് വരുത്തിയതിന് ശേഷം പിന്നെ നമ്മൾ ബട്ടർ പേപ്പറിൽ അല്ല ഒരു പാനിൽ ബട്ടർ പേപ്പറൊക്കെ ഒഴിച്ച് അല്ല ഒട്ടിച്ച് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടാവുമല്ലോ, അതിലേക്ക് നമ്മൾ വെക്കണം. അതിന് മുമ്പ് നമ്മൾ എന്താ ഗ്യാസുമ്മലാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മുന്നേ തന്നെ ആ പാത്രം വെച്ച് ഒന്ന് പ്രീഹീറ്റ് ചെയ്യണം. അതേപോലെ തന്നെ ഓവനും ഓവനിലാണെന്നുണ്ടെങ്കിൽ ഓവനും പ്രീഹീറ്റ് ചെയ്ത് വെച്ചിരിക്കണം ഒരു പത്ത് മിനിറ്റ്. എന്നിട്ട് നമുക്കിത് ഓവനിലേക്ക് വെച്ച് ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് മിനിറ്റോളം നമുക്കിത് ബേക്ക് ചെയ്ത് എടുക്കണം. അതിന് മുമ്പ് നമ്മളിതിൻ്റെ എയർ ബബിളൊക്കെ കളഞ്ഞ് ഒരു പത്ത് പ്രാവശ്യമൊക്കെ ടാപ്പ് ചെയ്തതിന് ശേഷം വേണം നമ്മൾ ഓവനിലായാലും ഗ്യാസ് സ്റ്റോപ്പിലായാലും വെക്കാനായിട്ട്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമുക്ക് സ്പഞ്ച് റെഡിയായി വരുന്നതിനിടയിൽ നമുക്കിതിന് വേണ്ട പ്രളയം ശരിയാക്കാം. ഇതിന് വേണ്ടി ഒരു അരക്കപ്പ് ബദാമോ അല്ലെങ്കിൽ കാഷ്യൂനട്ടോ അല്ലെങ്കിൽ ഇത് രണ്ടും കൂടിയിട്ട് ഒരു അരക്കപ്പ് എടുക്കണം. അതിലേക്കൊരു അതൊന്ന് ചൂടാക്കി എടുക്കണം. ഏറ്റവും ആദ്യം തന്നെ നമ്മൾ ആ അത് നട്ട്സ് ഒന്ന് ചൂടാക്കി എടുത്തതിന് ശേഷമാണ് നമ്മൾ പഞ്ചസാര മെൽറ്റാക്കി എടുക്കുന്നത്. പഞ്ചസാര ഒരു നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര ഒക്കെ എടുത്താൽ മതി. അതൊന്ന് കാരമലൈസ് ചെയ്ത് വരുമ്പോൾ നമ്മൾ ഇതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ ബട്ടറും കൂടി ചേർക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ ഈ നട്ട്സ് ചൂടാക്കി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഒരു ചെറിയ ചൂട് മതി ആ നട്ട്സിന്. അത് നമ്മൾ ഇതിലും കൂടി ഇട്ട് ഇളക്കിയിട്ട് ഓയിലൊക്കെ പരട്ടി വെച്ചിട്ടുള്ള ഒരു സ്റ്റീലിൻ്റെ ഒരു പാത്രമോ അല്ലെങ്കിൽ ബട്ടർ പേപ്പറിലേക്കോ ആണ് നമ്മൾ വെക്കേണ്ടത്. ഓയിൽ എന്താ അല്ല ഓയിൽ അല്ലെങ്കിൽ ബട്ടർ ആ പാത്രത്തിൽ എന്തായാലും പരട്ടിയിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ എടുക്കാനായിട്ട് ബുദ്ധിമുട്ടാവും. അതാണ് പറഞ്ഞത്, എനിക്ക് അങ്ങനെ ഒരു അബദ്ധം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ആ പ്രളയനം അതിലേക്ക് മാറ്റി ചൂടാറി കഴിഞ്ഞാൽ നമുക്ക് നന്നായി അത് പൊടിച്ചെടുത്ത് വെക്കണം. പിന്നെ ഇതിലേക്ക് ഞാനിപ്പോൾ ചേർക്കണത് നോർമൽ ഷുഗർ സിറപ്പാണ്. പക്ഷേ നമുക്ക് ഒന്നും കൂടെ ഒന്ന് റിച്ചായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്താ പറയുക, നമ്മുടെ മിൽക്കിൻ്റെ സിറപ്പിൽ ഈ ദുൽസെ ദെ ലച്ചേൻ്റെ സോസും കൂടി ആഡ് ചെയ്ത് പിന്നെ വേണമെങ്കിൽ മധുരം കൂടി നോക്കിയിട്ട് മിൽക്ക് മെയ്ഡും കൂടി ആഡ് ചെയ്താൽ നല്ല റിച്ചായിട്ടുള്ളൊരു ഷുഗർ സിറപ്പ് നമുക്കിതിലേക്ക് കിട്ടും. ഇതിലേക്ക് ഞാൻ നോർമൽ ഷുഗർ സിറപ്പാണ് ചെയ്തിട്ടുള്ളത്.
അങ്ങനെ നമ്മൾ ഓരോ സ്പഞ്ചും വെച്ച് ഷുഗർ സിറപ്പ് വെറ്റ് ചെയ്തിട്ട് പിന്നെ നമ്മൾ നമ്മുടെ സോസ് ഉണ്ടല്ലോ അതും കൂടി ഒഴിച്ച് പിന്നെ പ്രളയം നമ്മൾ പൊടിച്ചത് അത് വെച്ച് അങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഫില്ലിങ് നമ്മൾ ഓരോ ലെയറിലും കൊടുക്കണത്. നല്ലൊരു ടേ ടേസ്റ്റാണ് കേട്ടോ ഈ കേക്കിന്. അങ്ങനെ പിന്നെ നമ്മൾ അതൊക്കെ ചെയ്ത് എന്താ പറയുക ക്രം കോട്ടിങ്ങൊക്കെ കഴിഞ്ഞ് നമുക്ക് കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിൽ തണുക്കാനായിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഈ ക്രംസ് ഒന്നും പുറത്തേക്ക് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കുറച്ച് ഒരു അരമണിക്കൂറൊക്കെ ഈ ക്രം കോട്ടിങ് കഴിഞ്ഞിട്ട് ഫ്രിഡ്ജിൽ വെക്കണത്. പിന്നീട് ഫൈനൽ കോട്ടിങ് ചെയ്താൽ നമുക്ക് നല്ല നീറ്റായിട്ട് കിട്ടും. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യണത്. അങ്ങനെ അരമണിക്കൂറൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വീണ്ടും അത് ഫൈനൽ കോട്ടിങ്ങിനായിട്ട് എടുത്തിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ഈസി ആയിട്ട് അപ്പോൾ ഫൈനൽ കോട്ടിങ്ങും ചെയ്യാൻ പറ്റും. അങ്ങനെ അത് ചെയ്ത് കഴിഞ്ഞ് പിന്നെ നമുക്ക് എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ഡെക്കറേഷൻ എന്തെങ്കിലുമൊക്കെ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചെയ്യാം. ഞാൻ ചെറുതായിട്ട് ഒരു ഫോണ്ടൻറ്റിൻ്റെ ഒരു ഡെക്കറേഷനാണ് ഇതിന് ചെയ്തിട്ടുള്ളത്. ഒരു എന്താ പറയുക ബോ തീം കേക്കാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അതൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് തീമാണ് ചെയ്തിട്ടുള്ളത്. റൗണ്ടിൽ നമ്മുടെ ഫോണ്ടൻറ്റിൽ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയൊരു ബോ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതാണ് ഈ കേക്കുമ്മൽ വെക്കണത്. ഈ കേക്ക് നല്ല ടേസ്റ്റാണ്. ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് നമ്മളൊന്ന് ട്രൈ ചെയ്ത് ഒന്ന് കഴിച്ച് നോക്കണം കേട്ടോ. പിന്നെ ഈ കേക്കിൻ്റെ സ്പഞ്ചിൽ നമ്മൾ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മളതിൽ തൈര് ചേർക്കുന്നുണ്ട്, പിന്നെ എന്താ പറയുക സോസും ഒക്കെ ചേർക്കുന്നുണ്ട്. അങ്ങനെയാണ് ഈ കേക്കിൻ്റെ ഒരു ടേസ്റ്റിൻ്റെ ഒരു വെറൈറ്റി അവിടെയാണ് നമുക്ക് ഈ മാറ്റം വരണത്. സാധാരണ നമ്മൾ സ്പഞ്ചിൽ അങ്ങനെ എഗ്ലെസ്സിലൊക്കെയല്ലേ നമ്മൾ തൈര് ചേർക്കാറുള്ളൂ. ഇതിൽ നമ്മൾ അതും പിന്നെ സോസും കൂടി ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് വരുന്നുണ്ട്. അതാണ് ആ സ്പഞ്ചിന് അങ്ങനെ ആ ഒരു കളറ് വരണത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് എൻ്റെ ഈ കേക്കിൻ്റെ ഒരു ഫൈനൽ ലുക്ക് വരുന്നത്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, bye.